ലോകത്തിൽ പതിനായിരക്കണക്കിന് വിശുദ്ധരുണ്ട്, വീരോചിതമായ രക്തസാക്ഷിത്വം വരിച്ചവരുമുണ്ട്. അതിൽ കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്, മധ്യവയസ്കരുണ്ട്. തൻ്റെ ചെറിയ കാലഘട്ടം കൊണ്ട് വിശുദ്ധനാകാം എന്ന് നമ്മെ കാണിച്ചു തന്ന ഒരു പതിനഞ്ച് വയസ്സുകാരൻ, യാത്ര ഇഷ്ടപ്പെടുന്ന, കമ്പ്യൂട്ടറിനെ സ്നേഹിച്ച, സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിച്ചവൻ, ജീൻസും ടീഷർട്ടും കൂളിംഗ് ഗ്ലാസും കയ്യിലൊരു മൊബൈൽ ഫോണും പിടിച്ച് ഒരു ഫ്രീക്കൻ ലുക്കുള്ള ന്യൂജൻ വൈബിന്റെ വിശുദ്ധ carlo acutis. സാധാരണ കുടുംബത്തിൽ സാധാരണക്കാരനായി വളർന്നവൻ. ഫുട്ബോളും കമ്പ്യൂട്ടറുമായിരുന്നു അവന്റെ വിനോദം. എങ്കിലും ജീവിതം അടിച്ചു പൊളിച്ചപ്പോഴും അവൻ കുറച്ച് കാര്യങ്ങൾ മറന്നില്ല. തൻ്റെ ചങ്കായ ഈശോയെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്നും ദിവ്യബലിയിൽ സംബന്ധിക്കുകയും ജപമാലകൾ തുടരെ തുടരെ ചെല്ലുകയും കുട്ടികൾക്ക് ഈശോയെ പകർന്നു കൊടുക്കുകയും കിട്ടുന്ന സമയം സക്രാരിക്ക് മുമ്പിൽ ആയിരിക്കുകയും ചെയ്ത തൻ്റെ ജീവിതം ചങ്കായ ഈശോയോട് കൂട്ടുപിടിച്ച് ആസ്വദിച്ചവൻ. കമ്പ്യൂട്ടർ വിദഗ്ധനായിരുന്ന വിശുദ്ധ carlo തന്റെ പ്രേഷിത പ്രവർത്തനത്തിനായി നവമാധ്യമങ്ങൾ ഉപയോഗിച്ചു. സ്വന്തമായി രൂപീകരിച്ച വെബ്സൈറ്റിലൂടെ ഈശോയുടെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ലോകത്തിന് പ്രചരിപ്പിച്ചു. ഇതിനിടയിലും അവൻ കളിച്ചിരുന്നു, പഠിച്ചിരുന്നു, യാത്രകൾ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ലുക്കീമിയ എന്ന രോഗം അവന് പിടിപെട്ടത്. ഈ രോഗാവസ്ഥയിലെ വേദനകൾ അനുഭവിച്ചപ്പോഴും അവൻ കുറച്ച് കാര്യങ്ങൾ പ്രാർത്ഥിച്ചു. തിരുസഭയ്ക്കും പരിശുദ്ധ പിതാവിനും പിന്നെ താൻ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്ന സ്വർഗയാത്രയ്ക്കും വേണ്ടി അവൻ പ്രാർത്ഥിച്ചു.
തന്റെ മരണം അടുത്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ രണ്ട് ദിവസം മുമ്പ് അവൻ അന്ത്യകൂദാശ ചോദിച്ചു വാങ്ങുകയും അതിനായി ഒരുങ്ങുകയും ചെയ്തിരുന്നു. തന്റെ മരണം അടുത്തു എന്ന് ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയപ്പോൾ ലാപ്ടോപ്പിന്റെ മുമ്പിലിരുന്ന് തന്റെ മരണത്തെ പ്രഖ്യാപിച്ചത് നമുക്ക് പ്രസിദ്ധമാണ്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി തന്റെ ചങ്കായ ഈശോയുടെ അടുത്തേക്ക് അവൻ പറന്ന് യാത്രയായി. തന്റെ മരണത്തിന് ഏറ്റവും അധികം സന്ദർശകരുണ്ടായത് വികലാംഗരും ദരിദ്രരും പാവപ്പെട്ടവരുമായിരുന്നു.
Sono destinato a morire.
കാർലോയ്ക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് അസീസി. അവിടെ ഏതെങ്കിലും ഒരു സെമിത്തേരിയിൽ തന്നെ മറവ് ചെയ്യണമെന്ന് അവൻ ആഗ്രഹിച്ചു. അതുപോലെ തന്നെ സാധിക്കുകയും ചെയ്തു. ഓരോ ദിവസം കഴിയുന്തോറും നാം മരണത്തിലേക്ക് ഒരു പടി കൂടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. നവമാധ്യമങ്ങളുടെ കെണിയിൽ പെടാതെ നമുക്ക് വിശുദ്ധിയിൽ മുന്നേറാം.